ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകണമെന്താണെന്നറിയോ? മുട്ടയും പപ്പടം കൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ നോക്കുമ്പോൾ. നമുക്ക് അതിനേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. അത് വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി എല്ലാം പാടെ ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. ഓക്കെ, ഉള്ളി നല്ലപോലെ ഒന്ന് കെട്ടി തൊലിയൊക്കെ കളഞ്ഞ് നല്ല കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കണ്. ഇനി വേണമെങ്കിൽ അനുസരിച്ച് ഒരു ഒന്നോ രണ്ടോ ഉള്ളി മതിയിട്ടില്ല, ഞാൻ എത്ര എടുത്തിട്ടിങ്ങനെ. എന്നുവെച്ചാൽ ആൾ ഉള്ളതിനനുസരിച്ച് എടുക്കാം. ഉള്ളവർക്ക് നല്ല പോലെ കഴിക്കണമെങ്കിൽ നല്ല പോലെ എടുക്കാം, തോനെ എടുക്കാം. എന്നിട്ട് നമുക്ക് എല്ലാതൊക്കെ കട്ട് ചെയ്ത് റേറ്റിയാക്കിയിട്ട് ആദ്യം നമുക്കിനി പപ്പടം കാച്ചട്ടാ. അപ്പുറത്ത് ദോശയുണ്ടേ. നമുക്ക് പപ്പടം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, ചെറുതോ എന്തായാലും വേണ്ടില്ല, പൊട്ടിച്ചൊക്കെ പൊടിയല്ലോ അല്ലേ, വലുതായാലും ചെറുതായാലും. ഞാനിങ്ങനെ വറുക്കലിട്ടാ, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വറുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അതായത് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാം. എന്നിട്ട് നമുക്കതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും പച്ചമുളകൊക്കെ പാടെ ഒന്ന് ആദ്യം ഒന്ന് വാട്ടിയെടുക്കാം. അത് എന്നിട്ട് എല്ലാതും തന്നെ ബ്രൗൺ കളറാവുന്നവരെ വാട്ടിയെടുത്തിട്ട് നമുക്ക് അതിലേക്ക് പപ്പടം ഇടാം. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്തെങ്കിലും ഒന്ന് പറയും. ഇങ്ങനെ താടി വീഡിയോസ് കാണലില്ലേ? നിങ്ങൾക്ക് പിന്നെ മൈൻഡില്ലല്ലേ? ആരെന്ത് എന്ത് അവളിങ്ങനെ വീഡിയോസ് എടുക്കണേ, നമ്മളെന്തിനാ പോളെ വീഡിയോസ് കാണുന്നൊക്കെ പ്രതീക്ഷ ഉണ്ടാവും നിങ്ങളെ മനസ്സിൽ. പപ്പടമൊക്കെ എടുത്തിട്ടില്ലല്ലേ? അത് രണ്ടെണ്ണം കാണാതെ പോയ രണ്ടെണ്ണം ഉണ്ടായില്ലേ, കണ്ടിട്ടില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോട്ടെ ഇനി, അല്ലേ? എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? ഇവിടെ മഴ ഇല്ലാന്ന് തോന്നുന്നു, അറിയില്ല കേട്ടോ. രാവിലെ വർക്കിന് പോയ പിന്നെ മഴ പെയ്യുന്നുണ്ടോ ചൂടെന്ന് അറിയില്ല. പിന്നെ അതിന് ശേഷം ഇതായിക്ക് കുറച്ച് ഉപ്പിടുക, അത്യാവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് ഒന്നും പാടെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് നോക്കണ്ട കേട്ടോ, നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇതാ തക്കാളി ഇട്ട് ഇതാ കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് എന്തൊക്കെ മക്കളെ ഒന്ന് വീഡിയോസ് ഒന്നും കാണലില്ലേ? അത് എന്നെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണോ അത് വീഡിയോസ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ വീഡിയോസ് കാണാത്ത? അങ്ങനെ കഴിയുന്ന വരുമാനം എല്ലാവരും വീഡിയോസ് കാണുക, അറിയുന്നവർക്ക് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വിചാരം ഉണ്ടാവില്ലേ എന്തിനാ പോളെ വീഡിയോസൊക്കെ കാണുന്നത്, ഓൾക്ക് വീഡിയോസ് ഓൾക്ക് പൈസ ഇട്ടിട്ട് എന്താ പിന്നെ നമ്മക്ക് കാര്യം എന്നൊക്കെ നിങ്ങൾ മനസ്സിലുണ്ടാവും.
കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ആരും മറക്കാതെ കാണുക. ഇതെന്താ അങ്ങനെ തക്കാളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ച് പിന്നെ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും പാടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓരോ ദിവസം ഞാൻ ഓരോ കൂട്ടാങ്ങൾ ഉണ്ടാക്കും. അതിങ്ങനെ വീഡിയോസ് ഇടുക, ബാക്കിലൊക്കെ ഇടുക. ഇപ്പോൾ എണ്ണക്കടയൊന്നും ഉണ്ടാക്കലില്ല. എന്ന് എണ്ണക്കടയിൽ ഉണ്ടാക്കണിപ്പോൾ ഒന്നാമത്തെ സമയമല്ല. അങ്ങനെ ഞായറാഴ്ച ഒഴിവുണ്ടാകുമ്പോൾ ഞായറാഴ്ച എങ്ങോട്ടെങ്കിലും ഒരു കപ്പലുണ്ടാവും, അപ്പം അങ്ങോട്ട് പോകും. അങ്ങനെ ഇതാ നമ്മളിതാ കോഴിമുട്ടില്ലേ ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് നമ്മൾ മസാല ഉള്ളി ഇതൊക്കെ വാടിയ ശേഷം നമുക്കതൊക്കെ ഇനി മസാല ഇടാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട്, എന്നിട്ട് മുളക് പൊടി ഇട്ട്, എന്നിട്ട് ചിക്കൻ മസാല ഇട്ട്, എന്താ കാശ്മീരി മുളക് പൊടിയാണ് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട്. ഇനി മുളകൊക്കെ കുറച്ചിട്ടായില്ലേ, ഇഞ്ചിയും പച്ചമുളകൊക്കെ അല്ലേ. ഇനി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടേ അതിനനുസരിച്ച് ഇട്ടായിട്ട്. കുഴപ്പമില്ല, ഒക്കെ വാടി സെറ്റായിക്കണ്, സൂപ്പറായിക്കണ്. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങൾ നേരത്തെ മാഷ മാഷിന്ന് പറഞ്ഞ് മഴയൊക്കെ ഇല്ലേ. എന്നിട്ട് എന്താ ആക്കിയ ശേഷം നമ്മളത് ആ വറുത്തച്ച പപ്പടമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ നല്ല അടിപൊളി നല്ല രസമുണ്ടായിരുന്നു കഴിച്ച് നോക്കുമ്പോൾ. നിങ്ങളെ കരുത്തുണ്ടാവും ആ വറുത്ത പപ്പടമൊക്കെ അയിക്കിട്ടു, അല്ല അയിക്കിട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. മൂന്നാലിന് ഒരു അഞ്ചാറിന് ഇട്ടിക്കണ്, ബാക്കിയുള്ള എനിക്ക് കടയിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ കാര്യം. ഇതാ അതിനിതാ അതിൻ്റെ മഞ്ഞക്കുരുല്ലേ അതിനൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ. വെറും അതിൻ്റെ വെള്ളം വറ്റൊക്കെ ഇടുന്നത്, മഞ്ഞ കളഞ്ഞിരിക്കണം. നമുക്കത് മസാലയ്ക്കിടാം. ഇനി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് പറയുക. ആരും കമൻറ്റിലൊന്നും വരലൊന്നും കാണാനില്ല, വീഡിയോസ് തന്നെ കാണില്ല. എന്നിട്ട് എന്ത് കമൻറ്റില്ലേ നിങ്ങൾ മനസ്സിലാവും എൻ്റെ വീഡിയോസ് തന്നെ ഞങ്ങൾ കാണില്ല, പിന്നെ എന്തിനാ കമൻ്റ് ഇടുന്നത്? ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ട് കമൻ്റ് ഇട്ടിട്ട് വീഡിയോസ് കാണാതിരിക്കരുത്. വീഡിയോസും കാണുക, കമൻറ്റും ഇടുക.
അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ ദിവസവും കടയ്ക്ക് ചോറുണ്ണാൻ പോകുമ്പോൾ കൊണ്ടുവരും. ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ അടിപൊളി സൂപ്പറായി, നല്ല രസമുണ്ടായിരുന്നു കഴിച്ചു നോക്കുമ്പോൾ. നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് എങ്ങനെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്നോട് പറയുക, മിണ്ടാതിരിക്കരുത് കേട്ടാ. ഞാൻ അപ്പോൾ ഇതാ ഊ വന്നിട്ട് ഓൻ കരഞ്ഞിരിക്കണ്. എന്താ കറി ഉള്ളെങ്കിൽ കറിയാണ് അറുപ്പത്തി അറുപ്പത്തി അങ്ങനെയൊക്കെ എന്നോട് ആണ്ടാറിയാണ്. അങ്ങനെ കുട്ടികളെ എണീറ്റ് വന്നിട്ടാണ്. കുട്ടികളെ അങ്ങനെയല്ലല്ലേ, എണീറ്റ് വന്നാൽ അവർക്ക് ഒരു കരച്ചിലൊക്കെ. ചില ദിവസങ്ങളിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. അടിപൊളി സൂപ്പർ. എന്നാൽ പിന്നെ എന്താ, അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.